Hi friends, welcome to mumeesvlog. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കിയിട്ടുള്ളത് മുട്ടയും പഴവും വെച്ചിട്ടാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു ഫില്ലിംഗ് തയ്യാറാക്കണം. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കണം കേട്ടോ. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് വറുത്തെടുക്കണം. നട്ട്സൊക്കെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വറുത്തെടുക്കാം. അതിലേക്ക് ഞാൻ ഒരു പകുതി പഴം ഒന്ന് ചെറുതായി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നേന്ത്രപ്പഴത്തിന്റെ പകുതി മാത്രമാണ് എടുത്തിട്ടുള്ളൂ. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് അരക്കപ്പ് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. ഒപ്പം തന്നെ 1/4 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് ശർക്കരപ്പൊടി ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. പിന്നെ ഇത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണൊക്കെ മതി. 4 ടേബിൾ സ്പൂണാണ് 1/4 കപ്പ് എന്ന് പറയുന്നത്. 1 ടീസ്പൂണ് ഏലക്കാപ്പൊടി പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി മാത്രമാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ മതി കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും മതിയാവും. ഇനി ഫ്ലെയിം ഓഫ് ആയി കൊടുക്കാം. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കാം. ഇനി ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 നേന്ത്രപ്പഴമാണ് ഇട്ടത്. അതിന്റെ ഒരു പകുതിയാണ് നേരത്തെ ഫില്ലിങ്ങിനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. 2 മുട്ട ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. അരക്കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കണം. പാലില്ലെങ്കിൽ കോഴിമുട്ട ഒരെണ്ണം കൂടി കൂട്ടിയെടുത്താൽ മതി. പാലാണ്ട കുറച്ചുകൂടി ടേസ്റ്റ് വരിക. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പൊ ബാറ്ററി ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി ഒരു ചെറിയ നോൺ സ്റ്റിക്കിന്റെ പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിന് സൈഡ് ഭാഗത്തൊക്കെ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ബാറ്ററി പകുതി മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പകുതി ബാറ്ററി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെക്കാം. എന്നിട്ട് 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 1 മിനിറ്റ് മാത്രം കുക്ക് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം അത് തുറന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് ഈ ഒരു ഫില്ലിംഗ് കൂടി ഇട്ട് കൊടുക്കാം. ഫില്ലിംഗ് മുഴുവനായിട്ട് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സൈഡ് ഭാഗത്തൊക്കെ അധികം പോവാതെ സെന്റർ ഭാഗത്ത് മാത്രമായിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഫില്ലിംഗ് മുഴുവൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിന് മുകളിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. സൈഡ് ഭാഗത്ത് കൂടെ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്.
ബാറ്റർ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 15 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടാ. മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ മൂടിയുടെ അതിൽ ഹോൾ ഉണ്ടാവും. അപ്പൊ ആ ഹോള് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ഒരു പേപ്പർ വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുത്താൽ മതി. അപ്പൊ ഞാനിവിടെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അത് ഓപ്പൺ ചെയ്തത്. എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് ശ്രദ്ധ വിട്ടുപോയി. ഒരു 10 മിനിറ്റിന് ശേഷം തുറക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഇതിന്റെ സൈഡൊക്കെ ഒന്ന് വിട്ടു നിൽക്കണതായിട്ട്. അപ്പൊ ഈ ഒരു സമയത്ത് ഇതുപോലെ ഒരു പാന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ ഒരു പാനിലേക്ക് അതൊന്ന് കമഴ്ത്തി കൊടുക്കുക. എന്നിട്ട് 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടാ. അപ്പൊ ഇത് video എടുക്കാൻ എനിക്ക് പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടാ. അപ്പൊ ഈ ഒരു അളവിലാണ് നിങ്ങൾ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് ആവും മുമ്പ് തന്നെ നമുക്ക് തുറന്നു നോക്കിയാൽ അറിയാൻ പറ്റും സൈഡൊക്കെ വിട്ടു വരുന്നത്. ആ സമയത്ത് തന്നെ നമ്മൾ പാനിലേക്ക് കമഴ്ത്തി കൊടുക്കണം കേട്ടാ. അപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ പാടുള്ളൂ. അപ്പൊ ഈ ഒരു സ്നാക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തും കൂടി കാണിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഉന്നക്കായുടെ ഒരു ടേസ്റ്റ് ആണ് ട്ടോ ഈ ഒരു സ്നാക്കിന് വരുന്നത്. അപ്പൊ 2 മുട്ടയും 2 പഴവും ഉണ്ടെങ്കിൽ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഇവിടെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു സ്നാക്കിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനൊന്നും ആരും മറക്കരുത്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കണം. ഹൈപ്പ് എന്നുള്ള ഒരു ഓപ്ഷൻ കൂടി ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.